Hi friends, it's me Prasad. ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കണേ. ആമയും മുയലും തമ്മിലൊരു പന്തയം വെച്ചു. ആ പന്തയത്തിൽ ആരാണ് ജയിക്കുന്നത്? ആമയാണല്ലേ? ആമയും മുയലും പന്തയം വെച്ചപ്പോൾ ആരാണ് പന്തയത്തിൽ ജയിക്കുന്നത്? ആമയാണ് അല്ലേ? മുയൽ അവിടെ തോറ്റു എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മുയൽ ജയിച്ചു എന്നത് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതാണ് നമ്മൾ എപ്പോഴും വ്യത്യസ്തമായി നമ്മൾ ചിന്തിക്കണം എന്ന് പറയുന്നത്. ഞാൻ കാണുന്നത് അവിടെ വിജയിച്ചത് മുയലാണ്. കാരണം എന്താണ്? ആമയും മുയലും വളരെയധികം സുഹൃത്തുക്കളായിരുന്നു. ആമയും മുയലും വളരെയധികം സുഹൃത്തുക്കളായിരുന്നു. ഈ മുയലിന് അറിയാം എന്താണ്? ഈ മുയലിന് അറിയാം എന്ത്? ആമയ്ക്ക് എൻ്റെ അത്ര ഓടാനുള്ള ശക്തിയില്ല, എൻ്റെ അത്ര വേഗതയില്ല എന്നത്. അതുകൊണ്ട് ഈ മുയൽ എന്ത് ചെയ്തു? ആമയുടെ വിജയമാണ് മനസ്സിൽ കണ്ടത്. പലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടി പല ത്യാഗങ്ങളും ചെയ്യാറുണ്ട്. നമ്മളെക്കാൾ മുൻപന്തിയിലെത്താൻ വേണ്ടി പലപ്പോഴും നമ്മൾ അവരെ സഹായിക്കാറുണ്ട്. അത് നമ്മൾ മോശക്കാരായിട്ടല്ല അല്ലേ? അത്രയേ ഉള്ളൂ അവിടെ സംഭവിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹീറോ ആരാണ്? മുയൽ തന്നെയാണ്. നമ്മുടെ ജീവിതവുമായി.